ഞങ്ങളെ ഇങ്ങനെ ചതിക്കണമായിരുന്നോ? എനിക്കും ഈ പ്രായത്തിലുള്ള ഒരു മോളുണ്ട്. ഞങ്ങൾ ജീവിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, തുച്ഛമായ വേതനത്തിന്. അന്ന് നിങ്ങൾ അടിച്ചിട്ട് എത്രയെന്ന് വെച്ചാൽ ഇന്നും ഞങ്ങൾ അതിന്റെ അനുഭവിച്ചുകൊണ്ടിരിക്കുക.
ചടയമംഗലത്തെ ജുവലറിയിലെ മോഷ്ടാക്കളെ ജുവലറിയിലെത്തിച്ചപ്പോൾ ജുവലറി ജീവനക്കാരിയുടെ പ്രതികരണമാണ് നിങ്ങളീ കേൾക്കുന്നത്.
5 പവന്റെ ഒരു മാല കൊണ്ട് വെച്ചിട്ടുണ്ട്, കട്ടിക്കുള്ള. എടുക്കട്ടെ മോനെ? നിന്റെ വീട് പണിയുടെ ടൈലൊക്കെ ഇട്ടോ മക്കളെ?
ഇല്ല. എന്നിട്ട് അങ്ങനെ പറഞ്ഞായിരുന്നോ? വീട് പണിയുടെ ടൈം കാര്യമൊക്കെ പറഞ്ഞിരുന്നോ?
മോളെ, നിനക്ക് ഇത്രയും വിദ്യാഭ്യാസം ഇല്ലേ മക്കളെ? നീ ഞങ്ങളെ ഇങ്ങനെ ചതിക്കണമായിരുന്നോ?
കൊടുക്ക കൊടുക്ക, നീ ഇപ്പൊ കേറ്.
മക്കളെ, ഇത് ഇത്രയും വിദ്യാഭ്യാസം നോക്കിയല്ലേ മോളെ? നിങ്ങൾക്കിത് വേണമായിരുന്നോ? ഞങ്ങളടുത്ത് ഇത് ചെയ്യണമായിരുന്നോ? നിങ്ങൾ എത്ര ദിവസം ഞങ്ങളെ വാച്ച് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ഇത് കിട്ടിയത്? ഏ മോളെ, നിന്നെയും കൂടെ കൊണ്ടുവന്നേ തിരുവല്ലത്തുനിന്നല്ലേ? ഇത് നോക്കിയല്ലേ മോളെ? നിങ്ങൾക്കിത് വേണമായിരുന്നോ? കയ്യിലൊക്കെ ഇട്ടോ മക്കളെ?
ഇല്ല. എന്നിട്ട് അങ്ങനെ പറഞ്ഞായിരുന്നോ? വീട് പണിയുടെ ടൈം കാര്യമൊക്കെ പറഞ്ഞിരുന്നോ?
സാറന്മാരടുത്ത് വളരെയധികം നന്ദി, കൃതജ്ഞതയും എല്ലാം ഉണ്ട്. എൻ്റെ നല്ലവരായ നാട്ടുകാരടുത്തും എൻ്റെ സാറന്മാരടുത്തും ഞങ്ങളുടെ ഈ സ്ഥാപനത്തിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി, ഈ മാഡത്തിനടുത്തും ഞങ്ങൾ ചെന്ന് മൊഴി രേഖപ്പെടുത്തിയപ്പോൾ ഞങ്ങളോട് സഹകരിച്ച ഞങ്ങളുടെ ചടയമംഗലം പോലീസ് സ്റ്റേഷനിലെ സാറന്മാർക്കും CIക്കും SIമാർക്കും ലേഡി പോലീസ് സാറന്മാർക്കും എല്ലാവർക്കും.